പൊടിമീശക്കാരൻ ഈ ചെറിയ പയ്യന് എന്ത് ചെയ്യാൻ പറ്റും? ഇവിടത്തെ ഈ ബഹളവും പ്രതിഷേധവും ഒക്കെ കണ്ട് ഈ പയ്യന് തിരിച്ചു പോകാനേ സാധിക്കുകയുള്ളൂ. ഗോപൻ സ്വാമിയുടെ സമാധി സ്ഥലത്ത് എത്തിയ സുന്ദരനായ സബ് കളക്ടറെ ദൃശ്യമാധ്യമങ്ങളിൽ കൂടെ കണ്ട ആളുകൾ ആദ്യം ചിന്തിച്ചത് അതാണ്. എന്നാൽ കാണാനുള്ള തന്റെ മിടുക്ക് ഈ പ്രശ്നം വളരെ സമാധാനപരമായി പരിഹരിക്കാനും തനിക്ക് സാധിക്കും എന്ന് തെളിയിക്കുകയായിരുന്നു ആ ചെറുപ്പക്കാരൻ ഒ വി വിൽഫ്രഡ്. സമൂഹ മാധ്യമങ്ങൾ ഒന്നടങ്കം ഇപ്പോൾ ഈ ചെറുപ്പക്കാരന് പിന്നാലെയാണ്. കണ്ണൂർ സ്വദേശിയായ ഒ വി ആൽഫ്രഡ് ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെ താരം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ബാച്ച് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനാണ് ആൽഫ്രഡ്. നേരത്തെ പാലക്കാട് അസിസ്റ്റന്റ് കളക്ടറുമായിരുന്നു. ബംഗളൂരു ക്രൈസ്റ്റ് സർവകലാശാലയിൽ നിന്ന് കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദം നേടിയ ആൽഫ്രഡ് ദില്ലിയിൽ ഒരു വർഷം സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി ജോലി ചെയ്തു. ബിരുദ പഠനകാലത്താണ് സിവിൽ സർവീസിനെ കുറിച്ച് ചിന്തിക്കുന്നത്. സിനിമ കാണാനും ടർഫിൽ ഫുട്ബോൾ കളിക്കാനുമൊക്കെ പഠനത്തിനിടയിൽ ആൽഫ്രഡ് സമയം കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്റെ മൂന്നാമത്തെ ശ്രമത്തിലാണ് ആൽഫ്രഡ് സിവിൽ സർവീസ് പരീക്ഷയിൽ മികച്ച വിജയം നേടിയത്. ആദ്യ ശ്രമത്തിൽ മെയിൻസ് പരീക്ഷ പാസ്സാകാൻ സാധിച്ചിരുന്നില്ല. രണ്ടാം ശ്രമത്തിൽ മുന്നൂറ്റി പത്താം റാങ്ക് നേടിയ ആൽഫ്രഡ് മൂന്നാം ശ്രമത്തിൽ അത് അൻപത്തിയേഴിലേക്ക് ഉയർത്തുകയായിരുന്നു. രണ്ടാം ശ്രമത്തിൽ ഇന്ത്യൻ പോസ്റ്റൽ സർവീസ് ലഭിച്ചിരുന്നു. ഇത് ആദ്യമായല്ല I A S I P S ഉദ്യോഗസ്ഥർ സമൂഹ മാധ്യമത്തിൽ ശ്രദ്ധേയരാകുന്നത്. കേരള കാഡറിലെ ഏറ്റവും പ്രായം കുറഞ്ഞ I P S ഓഫീസറായി എത്തിയ മെറിൻ ജോസഫ്, ദിവ്യ എസ് അയ്യർ, യതീഷ് ചന്ദ്ര ഇവരൊക്കെ സൈബർ മേഖലകളിൽ തരംഗം തീർത്ത സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരാണ്. എന്തായാലും sub collector O V Alfred മാധ്യമങ്ങളോട് സംസാരിക്കുന്ന രീതിയൊക്കെ സോഷ്യൽ മീഡിയ പ്രചരിച്ചതോടെ അദ്ദേഹത്തിന് ആരാധകർ ഏറെ ആയിരിക്കുകയാണ്. ആൽഫ്രഡിന്റെ സോഷ്യൽ മീഡിയ I D തിരഞ്ഞാണ് പലരും കമന്റുമായി എത്തുന്നത്. K Vasuki, Divya S Iyer, Merin Joseph, Yathish Chandra തുടങ്ങിയ I A S I P S ഉദ്യോഗസ്ഥരും മുൻപ് സോഷ്യൽ മീഡിയയുടെ പ്രിയ താരങ്ങളായിരുന്നു. ആ പട്ടികയിലേക്ക് ഇപ്പോൾ ഒ വി ആൽഫ്രഡും എത്തുകയാണ്. സിനിമാ സീരിയൽ താരങ്ങളെ പോലെ തന്നെ ആളുകൾക്കിടയിൽ വലിയ സ്വാധീനം ചെലുത്തി ആരാധകരെ സൃഷ്ടിക്കാറുള്ള ജനസേവകരാണ് I A S I P S ഉദ്യോഗസ്ഥർ. ബഹുമാനത്തിനും ആരാധനയ്ക്കും അപ്പുറം പലപ്പോഴും ഈ ഉദ്യോഗസ്ഥർ ചെറുപ്പക്കാരുടെ ഇടയിൽ ക്രഷായി മാറുന്നതും സ്ഥിരം കാഴ്ചയാണ്. കേരള കാഡറിലെ ഏറ്റവും പ്രായം കുറഞ്ഞ I P S ഓഫീസറായി എത്തിയ മെറിൻ ജോസഫ് ഇടക്കാലത്ത് സോഷ്യൽ മീഡിയയിലെ ക്രഷ് ആയിരുന്നു. യതീഷ് ചന്ദ്ര, ദിവ്യ എസ് അയ്യർ, ശ്രീറാം വെങ്കിട്ടരാമൻ ഇവരൊക്കെ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ട സുന്ദരന്മാരാണ്. ഇപ്പോൾ ഇക്കൂട്ടത്തിലേക്ക് തിരുവനന്തപുരം സബ് കളക്ടർ കൂടി എത്തിയിരിക്കുകയാണ്. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലെ ആറാലുംമൂട്ടിൽ ഗോപൻ എന്ന ആളെ മക്കൾ ചേർന്ന് സമാധിയാക്കിയ വാർത്ത കേട്ട് കേരളം ഞെട്ടിയിരുന്നു. സമാധി പൊളിച്ച സത്യാവസ്ഥ തേടാൻ പോലീസ് എത്തിയതോടെ കാര്യങ്ങൾ കൂടുതൽ വഷളായി. സമാധി പൊളിക്കാൻ അനുവദിക്കില്ല എന്ന നിലപാടുമായി ഗോപന്റെ കുടുംബം പ്രതിഷേധവുമായി രംഗത്തെത്തിയതോടെ സ്ഥലത്ത് സംഘർഷമുണ്ടായി. ഇതേ തുടർന്നാണ് പ്രശ്ന പരിഹാരത്തിനായി തിരുവനന്തപുരം സബ് കളക്ടർ സ്ഥലം സന്ദർശിക്കുന്നത്. മാധ്യമങ്ങളോട് അദ്ദേഹം വളരെ സമാധാനമായി പ്രതികരിക്കുകയും ചെയ്തു. കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞൊരു വാചകം, കുടുംബത്തെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് വേണം തുടർ നടപടികളിലേക്ക് പോകാനെന്നത്. അത് വളരെ സമാധാനപരമായി അദ്ദേഹം ഈ കുടുംബത്തോട് പറഞ്ഞ് മനസ്സിലാക്കുന്ന ആ ഒരു രീതിയുമൊക്കെ ശ്ലാഘനീയമായി. നിരവധി പേർ ഇതിനു പിന്നാലെയാണ് കളക്ടറുടെ പേര് തപ്പിയിറങ്ങിയത്. സമാധി അവിടെ നിൽക്കട്ടെ, കളക്ടറുടെ ഇൻസ്റ്റാ I D ഉണ്ടോ, ആരാണ് ഈ സുന്ദരൻ, കളക്ടറുടെ പ്രതികരണം കുറച്ചുകൂടി നേരം കൊടുക്കൂ, ഇങ്ങനെ ചാനൽ വീഡിയോകൾക്ക് താഴെ കമന്റുകൾ നിറയുകയായിരുന്നു. ഇതോടെ കേരളത്തിൽ പിടക്കോഴികൾ കൂടി എന്ന് പറഞ്ഞ് ട്രോളുകളും നിറയാൻ തുടങ്ങി. ബിരുദ പഠനകാലത്താണ് സിവിൽ സർവീസിനെ കുറിച്ച് ആൽഫ്രഡ് ചിന്തിക്കുന്നത്. എന്തായാലും ആദ്യവട്ടം മെയിൻസിൽ തോൽവി നേരിട്ടു എങ്കിലും മൂന്നാം ശ്രമത്തിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഇഷ്ടപ്രകാരം തന്നെ I A എസിലേക്ക് എത്താൻ സാധിച്ചു.
സിവിൽ സർവീസ് സ്വപ്നം ഉപേക്ഷിക്കാൻ ഒരവസരത്തിലും ആൽഫ്രഡ് തയ്യാറായില്ല. മൂന്നാം ശ്രമത്തിൽ സിവിൽ സർവീസ് നേടി. മുൻപ് ലഭിച്ച മുന്നൂറ്റി പത്താം റാങ്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അൻപത്തിയേഴിലേക്ക് ഉയർത്തിയാണ് ആൽഫ്രഡ് തന്റെ നിശ്ചയദാർഢ്യം തെളിയിച്ചത്. ആ നിശ്ചയദാർഢ്യം അദ്ദേഹത്തിന്റെ ആ ഒരു ശൈലിയിൽ ഇപ്പോഴും കാണാൻ സാധിക്കുന്നുണ്ട്. സർവീസ് പഠനകാലത്ത് ദിവസത്തിൽ ആറ് ഏഴ് മണിക്കൂർ കൂടുതൽ പഠനത്തിനായി മാറ്റിവെച്ചിട്ടില്ല. സിനിമ കാണാനും ടർഫിൽ ഫുട്ബോൾ കളിക്കാനും ഒക്കെ സമയം കണ്ടെത്തിയിരുന്നു. പാലക്കാട് ജില്ലയിൽ അസിസ്റ്റന്റ് കളക്ടറായി സേവനമനുഷ്ഠിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഒൻപതിന് തിരുവനന്തപുരം സബ് കളക്ടറായി ചുമതലയേറ്റു. News desk Karma News.